Jasar പോലാണ്. ഞാനിപ്പോൾ ഉള്ളത് പൊവ്വൽ മുളിയാർ മാപ്പിള GUP സ്കൂളിന്റെ തിരുമുറ്റത്താണ്. വർഷാന്തരങ്ങളുടെ പഴക്കവും പഴമയും അതിലേറെ ചരിത്രങ്ങളും ഉൾക്കൊള്ളുന്ന നമ്മുടെ ഈ സ്കൂൾ ഒരു കാലഘട്ടത്തിലെ ഓർമ്മകളുടെ ഓളങ്ങളിലേക്ക് നമ്മളെ അറിയാതെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പടിയിറങ്ങിപ്പോയ ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പ്രസ്തുത സ്കൂളിന്റെ 111-ാം വാർഷികം അടുത്തു വന്നിരിക്കുന്നു. നാടിന്റെ പരിച്ഛേദമായി അഭിമാനമായി നമ്മുടെ സ്കൂൾ തലയുയർത്തി നിൽക്കുമ്പോൾ പൊവ്വൽ മുളിയാർ മാപ്പിള സ്കൂളുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്.
പൊവ്വൽ എന്ന നാടിന്റെ ചരിത്രത്താളുകളിൽ പിന്നിട്ട വഴികളിൽ പൊവ്വൽ എന്ന സ്കൂളും ഏറെ ആ ചരിത്രത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതാണ്. ഏകദേശം നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പ്രീ പ്രൈമറി അടക്കം LKG UKG അടക്കം 7-ാം ക്ലാസ് വരെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് ഏകദേശം 900-ന് മീതെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ സ്കൂളിന്റെ 111-ാം വാർഷികാഘോഷം നടത്തപ്പെടാൻ വിപുലമായ രീതിയിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ നടത്തപ്പെടാൻ വേണ്ടി പോവുകയാണ്. ആ പിന്നിട്ട വർഷങ്ങളെന്ന് പറയുന്നത് അത്രത്തോളം ഗൃഹാതുരത്വത്തിന്റെ ഒരുപാട് ഓർമ്മകൾ, നസീമായ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. വിനീതനായ ഞാനടക്കം ഏകദേശം ഈ നാട്ടിലെ, എന്റെ നാട്ടിലെ ഏകദേശം ചെറുപ്പക്കാർ മുതൽ മുതിർന്നവർ വരെ ഈ സ്കൂളിൽ നിന്ന് ആദ്യാക്ഷരം തൊട്ട് ഏകദേശം 7-ാം ക്ലാസ് വരെ പഠിച്ച് പടിയിറങ്ങിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികളാണ്. പൊവ്വൽ സ്കൂള് എന്ന് ഈ സ്കൂളിന്റെ മുറ്റത്തെത്തുമ്പോൾ ആ ഓർമ്മകളൊക്കെ നമ്മളെ മനസ്സിലങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്.
ഏതായാലും നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഹെഡ്മാസ്റ്ററിലേക്ക് കൂടി പോവുകയാണ്. സർവീസിൽ നിന്ന് വിരമിച്ചു പോകുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് കൂടി പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഏകദേശം 111-ാമത്തെ വാർഷികാഘോഷം സ്കൂളിൽ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട അങ്ങ് ഏകദേശം 6 വർഷത്തെ സുസ്ഥിരമായിട്ടുള്ള സേവനത്തിന് ശേഷം നമ്മുടെ മുളിയാർ മാപ്പിള പ്രസ്തുത സ്കൂളിൽ നിന്ന് വിരമിക്കുകയാണ്. നിങ്ങൾക്ക് പിന്നെ ഇവിടുത്തെ സേവനത്തിന് ഫ്രണ്ട്സ് പോലുള്ള ഞങ്ങളുടെ നാട്ടുകാരുടെ കൂട്ടായ്മ ഒരു ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് കൂടി ഈ വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥം നടത്തിക്കൊണ്ട് പൊവ്വൽ പൗരാവലി വലിയൊരു സ്വീകരണം നൽകുകയാണ്. എന്ത് തോന്നുന്നു സാറിന് ആ ഒരു സ്നേഹത്തോട്, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വലിയൊരു അംഗീകാരത്തോട്, ആ പരിഗണനയോട് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടുന്നത് എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെ ഏതൊരു പ്രവർത്തനത്തിന്റെയും വിജയം വരുന്നത്, വിദ്യാലയത്തിന്റെ വിജയം എന്ന് പറയുന്നത് സാമൂഹ്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ്, ആ നാട്ടുകാരുടെ ഇടപെടലാണ്.
ആ നാട്ടുകാരും എല്ലാവരും അല്ല.
അപ്പോൾ ഈ ഫ്രണ്ട്സ് പൊവ്വൽ പോലെയുള്ള നമ്മുടെ ഈ ക്ലബ്ബുകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
111-ാമത്തെ വാർഷികം നടക്കുന്നുണ്ട്. സ്കൂളിന്റെ ചരിത്രപരമായിട്ട് സാറിന് അറിയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി പറ്റും?
നമ്മുടെ വിദ്യാലയം 1913-ലാണ് ഒരു ഏക അധ്യാപിക വിദ്യാലയമായിട്ട് നമ്മുടെ പൊവ്വൽ മില്ലിനടുത്തുള്ള ഒഴിഞ്ഞ വളപ്പ് എന്ന സ്ഥലത്ത് തുടങ്ങുന്നത്.
പോവില്ല, ഇവിടെ ഇപ്പോൾ സ്കൂൾ നിലനിൽക്കുന്ന ആ സ്ഥലമല്ല, കുറച്ചപ്പുറത്തെ
അപ്പോൾ പൊവ്വലില്ലേ, അല്ലല്ല, അതിന് തൊട്ട് റോഡിനപ്പുറത്തുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആ വാടക കെട്ടിടത്തിലെ താൽക്കാലിക ഷെഡോ അങ്ങനെ എന്തോ നിർമ്മിച്ച് അവിടെയായിരുന്നു.
വാടക കെട്ടിടത്തിലായിരുന്നു അല്ല
കുട്ടികളുടെ എണ്ണം കൂടിയതിൻ്റെ ഭാഗമായിട്ട് വിദ്യാലയം അതേപോലെ നമ്മുടെ ഈ ജമായത്ത് മദ്രസയിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയുണ്ടായി.
അപ്പോൾ മദ്രസയിലേക്ക് മാറ്റിയപ്പോൾ മദ്രസ കുട്ടികളുടെ പഠനവും ഈ വിദ്യാലയത്തിൻ്റെ സമയവുമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ട് നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവിടുത്തെ ഒരു പ്രമുഖ വ്യക്തിയായ അബ്ദുൾ റഹ്മാൻ ഹാജി എന്ന ഒരു നല്ല മനുഷ്യൻ 3 ഏക്കർ സ്ഥലം കൊടുക്കുകയും ആ സ്കൂളിന് വേണ്ടി 3 ഏക്കർ സ്ഥലം കൊടുത്തു.
സ്കൂളിന് വേണ്ടി കൊടുത്തു.
കാണുന്ന ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു. അദ്ദേഹം ഗവൺമെൻറ്റിന് ഇത് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ടുള്ള ഈ ഓടിട്ട വിദ്യാലയം, ഓടിട്ട കെട്ടിടം നിർമ്മിച്ച് അവിടെ പിന്നെ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്.
ആദ്യം ഏത് ക്ലാസ്, എത്ര ക്ലാസ് ആയിരുന്നു?
ആദ്യം 1913 മുതൽ 1950 വരെ, അതായത് 37 വർഷക്കാലം LP ആയും 1950 മുതൽ ഇങ്ങോട്ട് ഇത് UP സ്കൂളായിട്ടും മാറി.
അന്നത്തെ കാലത്തുണ്ടായ മാഷന്മാരെ കുറിച്ച് അങ്ങനെ ആദ്യം?
അത് നമ്മൾ ഈ 111-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും ആലോചിച്ചത് PTA കമ്മിറ്റിയും അതുപോലെ സംഘാടക സമിതിയും ഞങ്ങളെ സ്റ്റാഫൊക്കെ ചേർന്ന് ആലോചിച്ചത്, നമുക്ക് ഈ ഇതിന് സംഭാവന നൽകിയിട്ടുള്ള മുൻകാല പ്രധാന അധ്യാപകരെയും അതുപോലെ ഇതിന് നേതൃത്വം നൽകിയ PTA പ്രസിഡന്റുമാരെയും ആദരിക്കണം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 2000 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിലുള്ള ഹെഡ്മാസ്റ്റർമാരെയും അതുപോലെ മുൻ PTA പ്രസിഡന്റുമാരെയും 20-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് അവർക്കൊരു ആദരം നൽകുന്നുണ്ട്. നമ്മുടെ കാസർഗോഡ് ASP Balakrishnan സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. എൻ്റെ സ്വദേശം പയ്യന്നൂരിനടുത്ത് കടന്നപ്പള്ളിയിലാണ്. ഞാൻ ദിവസവും 72 കിലോമീറ്റർ സഞ്ചരിച്ച്, അല്ലെങ്കിൽ രണ്ട് സൈഡിലേക്കുമായിട്ട് 150 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഞാൻ ഈ വിദ്യാലയത്തിൽ എത്തിച്ചേരുന്നത്.
എല്ലാ ദിവസവും പോയി വരുന്നു അല്ലേ?
എല്ലാ ദിവസവും പോയി വരുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കും, എന്താണ് അവിടെ തന്നെ നിൽക്കുന്നത്, എന്താ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ആയിട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഞാൻ പോയ സ്ഥലത്തെ എൻ്റെ വിദ്യാലയം അതിൻ്റെ ഒരു മാക്സിമം പരമാവധി അതിൻ്റെ ഒരു വികസനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു 6 വർഷക്കാലം ഈ നമ്മളെ പൊവ്വൽ തന്നെ ഈ വിദ്യാലയത്തിൽ തന്നെ സേവനം അനുഷ്ഠിച്ചത്.
തുടരാനുള്ള കാരണം ഏകദേശം 6 വർഷത്തെ സേവനം. നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരുന്നു ഉണ്ടായ സപ്പോർട്ട്, അല്ലെങ്കിൽ സാറിന് പറയാനുള്ളത് എന്താണ്? ഈ സ്കൂളിലെ അങ്ങയുടെ സർവീസ് ജീവിതത്തിലെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഇവിടുത്തെ
പൊവ്വലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം നമ്മുടെ നാട്ടുകാർ, അതുപോലെ PTA committee, അതുപോലെ ജമായത്ത് കമ്മിറ്റി, അതുപോലെ ക്ലബ്ബുകളുടെ എല്ലാം സഹകരണം എനിക്ക് നന്നായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ സഹകരണം കൊണ്ട് ആണ് നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പരിപാടിയിലും നമുക്ക് പിന്നെ നല്ല നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. ഗണിതശാസ്ത്രമേളയായാലും അതേപോലെ തന്നെ ശാസ്ത്രമേളയായാലും കായിക മേളയായാലും യുവജനോത്സവമായാലും ഒക്കെ അതിലെല്ലാം നല്ല പിന്തുണയാണ് നമ്മുടെ നാട്ടുകാരും PTA committee അതുപോലെ യുവജനങ്ങളൊക്കെ തരുന്നത്.
യുവജനോത്സവത്തിൻ്റെ അടുത്ത്? ഏതായാലും സാറ് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ആളുകൾ, ഞാനടക്കം ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പടിയിറങ്ങി പോയ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ 90% ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള പിന്തുണയാണ് സ്കൂളിന് വേണ്ടി അങ്ങക്ക് പറയാം, സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇനി ആവശ്യപ്പെടാനുള്ളത്? മാത്രമല്ല സ്കൂളിൻ്റെ സംബന്ധമായിട്ട് സർക്കാരിനോട് എന്താണ് ആവശ്യപ്പെടാൻ?
എൻ്റെ ഒരു വലിയ ആഗ്രഹം ഇതായിരുന്നു. കാരണം ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് GUPS Muliyar Mappila എന്ന് പറയുന്നതിന് പകരം GHS Muliyar Mappila ആയി മാറണം എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ധാരാളം നിവേദനങ്ങൾ MPക്കും MLAക്കും മന്ത്രിതലത്തിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് നാട്ടുകാരുടെയും അതുപോലെ നമ്മുടെ ഇവിടെയുള്ള യുവജന സംഘടനകളുടെയും ജമാഅത്ത് കമ്മിറ്റിയുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവരോട് എല്ലാവരോടും പറയാനുള്ളത്, നാട്ടുകാരോടും അതുപോലെ PTA കമ്മിറ്റിയോടും എല്ലാ യുവജന സംഘടനകളോടും എനിക്ക് പറയാനുള്ളത്, എന്ത് തന്നെ ആയാലും നമ്മുടെ വിദ്യാലയം ഒരു ഹൈസ്കൂളായി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രവർത്തനം കൊണ്ട് മാത്രമേ അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തുടങ്ങണമെന്നാണ്, അല്ലെ തുടങ്ങിയത് ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മുടെ സ്കൂളിലെ നാലാം ക്ലാസ് അധ്യാപിക, അതോടൊപ്പം സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറിയാണ്, നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി ജനറൽ കൺവീനറാണ് അല്ലേ? നമ്മുടെ ഇവിടുത്തെ പ്രധാന അധ്യാപകനായിട്ടുള്ള മാഷ് ഇവിടുന്ന് വിട പറയുകയാണ്. ഏകദേശം 6 വർഷത്തെ പിന്നെ അദ്ദേഹത്തിൻ്റെ മികച്ച സേവനം നഷ്ടമാവുകയാണ്. എന്ത് പറയാനുള്ളത് മാഷിനെ കുറിച്ചും സ്കൂളിനെ കുറിച്ചും പ്രത്യേകിച്ചിട്ട് നാട്ടുകാരെ കുറിച്ചിട്ടൊക്കെ?
ഇന്ന് ഏകദേശം 850ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ നമ്മുടെ കാസർഗോഡ് സബ് ജില്ലയിലെ തന്നെ മികച്ച ഒരു വിദ്യാലയമായി നമ്മുടെ സ്കൂൾ മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ നമ്മുടെ HMൻ്റെ ഒരു പ്രധാന കഴിവ് തന്നെയാണ്,
അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്, മികച്ചൊരു സംഭാവന അദ്ദേഹം നൽകിയിട്ടുണ്ട് അല്ല?
പ്രവർത്തനം തന്നെയാണ്. ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ മാസം ഈ കൊല്ലം ഏപ്രിൽ 30-ഓടുകൂടി ഈ സ്കൂളിൽ നിന്ന് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സേവന രംഗത്ത് നിന്നും വിട പറയുകയാണ്.
ഇവിടെ പറയും
അത് നമുക്കൊരു വമ്പിച്ച നഷ്ടം തന്നെയാണ്, സ്കൂളിനും അതുപോലെ മൊത്തത്തിൽ ഒരു നഷ്ടം തന്നെയാണ്.
നഷ്ടമാണ് മൊത്തത്തിൽ.
നല്ല രീതിയിലുള്ള ഒരു യാത്രയയപ്പ് മാഷിന് നൽകണമെന്നാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മുടെ മാഷ് പടിയിറങ്ങിയാണ്. പിന്നെ എന്താണ് പറയാനുള്ളത് മാഷിനെ കുറിച്ച്?
പറയുന്നത് വെച്ചാൽ നമ്മുടെ കാസർഗോഡ് സബ് ജില്ലയിലെ നമ്പർ 1 സ്കൂളായിട്ടാണ് ഇപ്പോൾ GPS Muliyar Mappila മാറിയിട്ടുള്ളത്. അത് മാഷിന്റെ ലീഡർഷിപ്പിൽ നമ്മളെ ഒരു നല്ല കൂട്ടായ്മയാണ് നമ്മുടെ സ്കൂളിൽ, ഒരു ഫാമിലി പോലെ.
സ്കൂളിനല്ലേ?
മാഷ് പറയുന്നു നമ്മൾ ഒരു കൂട്ടം നല്ല ടീച്ചേഴ്സ് ഉണ്ട്, അത്
ഏകദേശം എത്ര അധ്യാപകരാണുള്ളത് ടോട്ടൽ?
36 ടീച്ചേഴ്സ് ഉണ്ട് പ്രീ പ്രൈമറി ഉൾപ്പെടെ.
നമ്മുടെ പ്രീ പ്രൈമറി എല്ലാം ഉൾക്കൊണ്ട്
അതായത് മാഷ് വന്നത് 2019-ലാണ്. അതിനുശേഷം ഓരോ വർഷം തോറും ഓരോ ഡിവിഷൻ ഇവിടെ കൂടുന്നുണ്ട്, കുട്ടികൾ കൂടുന്നുണ്ട്.
അല്ലേ?
850ഓളം കുട്ടികളുണ്ട്. അക്കാദമിക രംഗത്തും അക്കാദമികേതര രംഗത്തും ഏറ്റവും നല്ല രീതിയിൽ മുൻനിരയിലെത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്കൂൾ. ഇശൽ 25 എന്നുള്ള പേരിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
അത്
ഇതിന്റെ അനുബന്ധ പരിപാടി ഫ്രണ്ട്സ് പൊവ്വലിന്റെ ആഭിമുഖ്യത്തിൽ വിളംബര റാലിയോട് കൂടി ആരംഭിച്ചിട്ടുണ്ട്.
റാലി
രാത്രിയിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു നാട് ഉണർന്നു തന്നെയാണ്, സത്യം ഒരു ആഘോഷം തന്നെയാണ്.
അതെ അതെ
മാഷ് പടിയിറങ്ങി പോകുമ്പോൾ ഒരു തീരാ നഷ്ടമാണ് പൊവ്വലിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നഷ്ടമാണ്. പക്ഷെ ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ.
അതുകൊണ്ട്
അപ്പോൾ അത് മാഷ് ഒരു നല്ല രീതിയിൽ ഒരു യാത്രയാക്കാൻ വേണ്ടി സംഘാടക സമിതി വിളിച്ചപ്പോൾ തന്നെ നാട്ടുകാർ ഒരുപാട് ആൾക്കാർ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത് കൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
മാഷ് പോകുന്നതിന് നല്ല ബേജാറുണ്ട്. മാഷ് എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്നു, സ്പോർട്സിനും പഠനത്തിനും എല്ലാത്തിനും.
എല്ലാ രീതിയിലും സപ്പോർട്ടുണ്ട്.
എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കും.
അങ്ങനെ ഒരു മാഷ് പോകുമ്പോൾ ഭയങ്കര നഷ്ടമായിട്ട് തോന്നുന്നുണ്ടോ അല്ലേ?
ആ.
നിങ്ങൾക്കത് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്.
ആ.
നല്ല സപ്പോർട്ട് ഉണ്ടോ? മാഷ് പോകുമ്പോൾ എങ്ങനെ സങ്കടമുണ്ടോ?
സങ്കടമുണ്ട്.
ഏ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു മാഷ് എല്ലാ കാര്യത്തിലും, സ്പോർട്സിൽ, ആർട്സിൽ. അപ്പോൾ വാർഷികാഘോഷം ഉഷാറാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട ഹെഡ്മാഷിന് നല്ലൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് പിന്നെ പ്രീമിയർ ലീഗിന് വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പോടെയാണ് അല്ലേ? നാട്ടുകാരെല്ലാം റെഡി അല്ലേ? അപ്പോൾ നമ്മളെ പിന്നെ വാർഷികാഘോഷം, കാരണം നമ്മളൊക്കെ എല്ലാവരും പഠിച്ചു വളർന്ന സ്കൂളാണ്. മാത്രമല്ല ഒരു നാടിൻ്റെ ഒരു പ്രതിച്ഛായ ഉയർത്തിയൊരു സ്കൂളാണ്. അപ്പോൾ എന്ത് പറയുന്നു?
ഇത് നമ്മുടെ നാടിന്റെ ഒരു ആഘോഷമാണ്. നമ്മുടെ
വാർഷികാഘോഷം ഉഷാറാക്കണം നമുക്ക്, അല്ലേ?
111-ാം വാർഷികമാണ്.
വാർഷികം.
അതുകൊണ്ട് അടിച്ച് പൊളിക്കണം ഞങ്ങളൊരിത്.
കാരണം പൂവല് യുവാക്കൾ, അതുപോലെ തലമുതിർന്ന ആൾക്കാർ മൊത്തം എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരു ആഘോഷമാക്കി മാറ്റുക, പൂവലിൻ്റെ ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. 4 മണിക്ക് ഘോഷയാത്രയോട് വെടിക്കെട്ടും അതോടുകൂടി ക്രിക്കറ്റ് പ്രീമിയർ ലീഗും കൂടി ഈ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്.